ഒരു കേസെടുത്താൽ പ്രതിയെ പിടിക്കാൻ പോലീസിന് ഇത്രയും കാലതാമസം ആവശ്യമാണോ? അതോ മുൻകൂർ ജാമ്യം കിട്ടിയിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കാനാണോ ഈ കാത്തിരിപ്പ്? മാങ്കൂട്ടത്തെ പിടിക്കാനായി വലയും വിരിച്ചു ലുക്കൌട്ട് നോട്ടീസും ഇറക്കി പോലീസ് നടത്തുന്ന ഈ പൊറോട്ട് നാടകം അത് വെറും ബോധ്യപ്പെടുത്തൽ മാത്രമാണ്. ആരെ ബോധ്യപ്പെടുത്താനെന്നല്ലേ? വേറെ ആരെ? സർക്കാരിനെ തന്നെ. ഒരു സ്ട്രോങ് FIR പോലും ഇടാൻ പോലീസിനെ കൊണ്ട് ആയിട്ടില്ല എന്നത് നോക്കിയാൽ മതി. ഇതിലെ നെല്ലും പതിരും നമുക്ക് തിരിച്ചറിയാൻ കഴിയും. സ്വർണ്ണക്കൊള്ളയ്ക്ക് മേൽ ഒരു കറുത്ത തുണി വിരിച്ചുകൊണ്ട് മാങ്കൂട്ടം വിഷയത്തെ ഇപ്പോൾ അത് ശ്രദ്ധ തിരിക്കാനുള്ള CPM നാടകത്തിലെ പ്രധാന അഭിനേതാക്കളാണ് ഈ കേരള പോലീസ്. അവർ അവരുടെ സീൻ നന്നായിട്ട് അഭിനയിച്ച് തകർക്കുന്നുണ്ട്. ഇവിടെ കേസെടുത്ത 48 മണിക്കൂർ കഴിഞ്ഞിട്ട് പോലീസിനെ കൊണ്ട് ഒരു ചുക്കും ചെയ്യാനായിട്ടില്ല എന്നതാണ് സത്യം. മാങ്കൂട്ടത്തിനെതിരെ ഇട്ടിരിക്കുന്ന FIR strong അല്ല എന്ന് പറഞ്ഞുകൊണ്ടെത്തുന്നത് അഡ്വക്കേറ്റായ വസന്ത് സിറിയക്കാണ്. യൂത്ത് കോൺഗ്രസ് നേതാവായ അദ്ദേഹം മീഡിയ വൺ ചാനലിന്റെ വോട്ടുപാതയ്ക്കൊപ്പം എന്ന പരിപാടിയിലാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് പോലീസിനുണ്ടായ സമ്മർദ്ദം ഈ കേസിൽ നല്ല പോലെ വ്യക്തമാണെന്നും അതുകൊണ്ടാണ് രാഹുലിനെതിരെ FIR വീക്കാണെന്നും പറയപ്പെടുന്നത് എന്നുമാണ് പറയുന്നത്. നമുക്ക് അദ്ദേഹത്തിന്റെ ആ വെളിപ്പെടുത്തൽ ദൃശ്യങ്ങൾ കൂടി കാണാം.
കൂടിയാണല്ലോ തദ്ദേശ തെരഞ്ഞെടുപ്പ്.
ക്യാമ്പയിനിലേക്ക് വരുമ്പോൾ നിങ്ങൾ വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇക്കുറി കയറാനിരുന്നത്. കാരണം ശബരിമല സ്വർണ്ണക്കൊള്ള കേരളത്തിലെ ചരിത്രത്തിൽ ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത വലിയൊരു വിവാദം, വലിയൊരു കളവ്, വലിയൊരു രാഷ്ട്രീയ വിവാദം ഒക്കെ ഉയർന്നു വന്നതിന് പശ്ചാത്തലത്തിൽ വലിയൊരു എഡ്ജോടുകൂടി നിങ്ങൾ വീട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ദേ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം പൊട്ടി വീഴുന്നു. അപ്പോൾ നിലവിൽ ആ ഉണ്ടായിരുന്ന എഡ്ജൊക്കെ രാഹുൽ വീണ്ടും കളഞ്ഞു.
ഒരിക്കലുമില്ല. അതൊരു പൊളിറ്റിക്കൽ വാർത്തയാണ്. ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നൊരു പദപ്രയോഗമുണ്ട്, ഈ പാമ്പ് ചത്താൽ വാർത്ത പരുന്ത് ചാകുന്നോടം വരെയുള്ളൂ. അത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ചിലപ്പോൾ ഈ സാധാരണ ഈ LDF ചെയ്യുന്നത് ഈ പാമ്പ് ചത്ത വാർത്ത മാറ്റണമല്ലോ, പാമ്പ് ചത്ത അവിടെ കിടക്കുകയാണ്, അതിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഏതെങ്കിലും പരുന്തിനെ ഓടിച്ചിട്ട് പിടിച്ച് തല്ലിക്കൊല്ലും. അപ്പോൾ വാർത്ത പരുന്തിലേക്ക് പോകും. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു. ഇനിയിപ്പം ഞാൻ രാഹുൽ
ഇവിടുത്തെ പരുന്താണ് രാഹുൽ.
ആവാം, കണ്ടറിയണമല്ലോ, അത് കോടതി വിധി വരട്ടെ. പക്ഷെ ഞാൻ പറയുന്നത് രാഹുൽ ഞങ്ങളുടെ MLA നിലവിലല്ല, കോൺഗ്രസിന്റെ MLA അല്ലോ, സസ്പെൻഡഡ് ആണല്ലോ. പക്ഷേ പത്മകുമാർ ഇപ്പോഴും CPM മെമ്പറാണ്. ഞാൻ ഇന്നലെ നിങ്ങളുടെ മീഡിയ വൺ ചർച്ചയിൽ തന്നെ പറഞ്ഞു, പത്മകുമാർ ഇറങ്ങി വരുമ്പോൾ ആ പത്മകുമാറിനെ കൂട്ടി ജില്ലാ കമ്മിറ്റി കൂടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അവർ ഈ റാന്നിയിൽ. ഇതിൻ്റെ അപ്പുറത്താണ്, നിങ്ങൾ ആ പോകുന്ന വഴിക്ക് കാണാം. അവിടെ പത്തനംതിട്ടയിൽ പത്മകുമാർ ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന ഉടനെ ജില്ലാ കമ്മിറ്റി കൂടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണ് ഞങ്ങളോട് ഞങ്ങൾ സസ്പെൻഡ് ചെയ്ത് രാഹുലിനെ പറ്റി ചോദിക്കുന്നത്.
ശരി, ഒരു അഡ്വക്കേറ്റ് കൂടിയാണല്ലോ. അപ്പോൾ ഈ കേസിന്റെ ഒരു ഫ്യൂച്ചർ എന്തായിരിക്കും എന്ന് തോന്നുന്നു? അതൊക്കെ നിയമവശങ്ങളൊക്കെ പരിശോധിച്ച് കാണുമല്ലോ.
ഞാൻ അതിൻ്റെ ഉത്തരം പറഞ്ഞാൽ അത് കോൺഗ്രസ് ലൈൻ അല്ലാതായി പോകും, അതാണ്. പക്ഷേ ഇനി FIR വീക്കാണ് വ്യക്തിപരമായി, അത് കോൺഗ്രസ് ലൈനല്ല പ്രത്യേകം.
FIR വീക്കാണ്. FIR വീക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ FIRൽ അവർ കൊടുത്തിരിക്കുന്ന ചാർജുകൾ ഒന്നും തന്നെ നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല കോടതിയിൽ. അതിൻ്റെ കാരണം പെട്ടെന്നുള്ളൊരു നീക്കമായതുകൊണ്ട് തന്നെ പോലീസിന് അതിനുള്ളൊരു പ്രിപ്പറേഷൻ ടൈം കിട്ടിയില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നൊക്കെ വിളിച്ചു പറയുമ്പോൾ സാധാരണ അങ്ങനെയുള്ളൊരു പരാതി പോവുക.
അല്ല, പക്ഷെ ബലാത്സംഗം നടന്നു, രണ്ടിടങ്ങളിലായി ബലാത്സംഗം നടന്നു, ഗർഭിണിയായിരിക്കെ ബലാത്സംഗം നടന്നു എന്നാണ് പരാതി. അതിനുള്ള തെളിവുകളൊക്കെ ഇന്ന് ശേഖരിച്ചുകൊണ്ടിരിക്കുക.
അല്ല, അത് തെളിവുകൾ വരട്ടെ. പക്ഷെ എങ്കിലും നിയമപരമായി ബേർഡൻ ഓഫ് പ്രൂഫ് രാഹുലിന്റെ മേൽ തന്നെയായിരിക്കും. അതായത് അത് അങ്ങനെ അല്ല എന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടി.
അല്ല, ആ ശബ്ദരേഖ തന്റേതാണെന്ന് സമ്മതിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ രാഹുൽ.
അല്ല,
അതൊന്നും ഒരു
റേപ്പ് നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. റേപ്പ് നിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ മറ്റു നിൽക്കാൻ സാധ്യതയുണ്ട്.
മറ്റ് വകുപ്പുകൾ ചിലപ്പോൾ നിന്നേക്കും.
ഈ അബോർഷൻ അടക്കമുള്ള കാര്യങ്ങളിൽ രണ്ടുപേരും കുറ്റക്കാരായി വരും നിയമത്തിന് മുമ്പിൽ സ്വാഭാവികമായും. അല്ലെങ്കിൽ അയാൾ ഫോഴ്സ്ഫുള്ളിയാണ് അത് ചെയ്യിപ്പിച്ചതെന്നുള്ളതിൻ്റെ തെളിവുകൾ അവർ ഹാജരാക്കേണ്ടതായി വരും. അതിലേക്ക് പോട്ടെ.
കേസ് ഒരല്പം കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും അല്ലേ?
തീർച്ചയായും FIR വീക്കാണ്. FIR വളരെ വീക്കാണ്. അത് പോലീസിന് മേലുള്ള പ്രഷർ കൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. CPM കൊടുത്തൊരു പ്രഷർ, പെട്ടെന്ന് FIR ഇടണം, ആ FIRൽ മാക്സിമം വകുപ്പുകൾ വേണം, ചാർജുകൾ ഉണ്ടാവണം, നിങ്ങൾക്കടക്കം ചർച്ച ചെയ്യാൻ പറ്റിയ വകുപ്പുകൾ അതിൻ്റെ അകത്ത് ഉണ്ടാവണം. അപ്പോൾ ആ ഒരു
അപ്പോഴേ ഉമ്മൻചാണ്ടി ഇല്ലാത്തൊരു തദ്ദേശ തെരഞ്ഞെടുപ്പാണല്ലോ. അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്തൊക്കെ പ്രചാരണത്തിലെത്തുക, അദ്ദേഹം ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, അതില്ലാതെ വരുമ്പോൾ എങ്ങനെയാണ് ആ ഒരു സിറ്റുവേഷൻ
അതെ. അല്ല, ഉമ്മൻചാണ്ടി സാർ ഈ തെരഞ്ഞെടുപ്പിലും ഞങ്ങളുടെ കൂടെയുണ്ട്.
കൂടെ?
എല്ലാ സ്ഥാനാർത്ഥികളും തന്നെ അദ്ദേഹത്തെ കണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിയുടെ ഒരു അനുഗ്രഹം, നിശബ്ദമായ അനുഗ്രഹം ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും വളരെയധികം നന്ദി തിരക്കുകൾക്കിടയിൽ വന്നതിന്.
അപ്പോൾ എത്ര വലിയ പ്രതീക്ഷയോട് കൂടി തന്നെയാണ് UDF കോട്ടയത്ത് നിൽക്കുന്നത്. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് തിരിച്ചു പിടിക്കാൻ കഴിയും, കൈവിട്ടതൊക്കെ കേരള കോൺഗ്രസ് എം തിരിച്ചു വന്നില്ലെങ്കിലും തിരിച്ചു പിടിക്കാൻ കഴിയുന്ന ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ ഇറങ്ങുന്നു അല്ലേ?
തീർച്ചയായും. ഒരു 10 സെക്കൻഡ് കൂടി. ഇതിപ്പോൾ ആര് ജയിച്ചു എന്നല്ല, ഇപ്പം ജയിക്ക് നമ്മളോട് ജോയിൻ ചെയ്യുമല്ലോ. അപ്പോൾ യുവജന രാഷ്ട്രീയക്കാരായാലും ഈ പഞ്ചായത്തുകളുടെ ഭരണത്തിലൊക്കെ ഞങ്ങൾ ഇപ്രാവശ്യം ഞാൻ സംസാരിച്ച എല്ലായിടത്തും നമ്മുടെ സ്ഥാനാർത്ഥികളോട് പറഞ്ഞു, അതായത് പഞ്ചായത്തുകളിൽ അധികാരത്തിലേക്ക് വരുന്നവർ ഏതെങ്കിലും ബൾബിടാനും കോഴിക്കോട് കൊടുക്കാനും മാത്രമല്ല, കൂടുതൽ റീഡിംഗ് റൂമുകൾ ഉണ്ടാവണം, കൂടുതൽ ഓപ്പൺ ജിംനേഷ്യങ്ങൾ ഉണ്ടാവണം. നമ്മുടെ കുട്ടികൾ ഇവിടെ നിന്ന് വെളിയിലേക്ക് പോവാണ്, അവർക്ക് പറ്റുന്ന തൊഴിലിടങ്ങൾ ഇവിടെ സൃഷ്ടിക്കാൻ സാധിക്കണം. അതടക്കമുള്ള കാര്യങ്ങളിൽ ജില്ലാ പഞ്ചായത്തിനുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനെ ഒരു വിഷണറി ആയൊരു മുന്നേറ്റമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നടത്താൻ പോകുന്നത്.